പ്രിയമുള്ള സുഹൃത്തുക്കളെ,
ഞങ്ങളുടെ യൂത്ത് വിങ്ങിന്റെ മണ്ഡല സെക്രട്ടറിയാ. അയ്യോ, മണ്ഡലല്ല, മണ്ഡല സെക്രട്ടറിയാ.
അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ മെക്കിട്ട് കയറാനൊന്നും kmshaji ആയിട്ടില്ല. kmshajiയുടെ ഒരു കാര്യം പറയാനുള്ളത്, ആ നാക്ക് വാക്യകത്തൊതുക്കി വെച്ച് മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നതാണ് നല്ലത്.
ഞങ്ങൾ വിപ്ലവകാരികൾ ഒരു കാര്യത്തിലും ചിരിക്കാറില്ല,
ചിരിപ്പിക്കാറേ ഉള്ളൂ.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
ഒന്നുകൂടെ ആലോചിച്ചിട്ടൊക്കെ പോരെ.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരേ.
നല്ലപോലെ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന് അങ്ങ് പറഞ്ഞു കൊടുത്തേ.
ഷാജിക്ക് വർത്തമാനം പറയാനൊന്നും മുഖ്യമന്ത്രിക്കെതിരെ വർത്തമാനം പറയാനൊന്നും kmshaji ആയിട്ടില്ല.
നീയാണല്ലോ കോടതി. ഓടാമയിലേ.
നമ്മളിപ്പൊ ഇവിടെ പറഞ്ഞൊന്നും അവിടെ പറയണ്ട. നമ്മളിപ്പോ ഇവിടെ പറഞ്ഞതൊന്നും അവിടെ പറയത്തില്ല.
അങ്ങനെ വിട്ടാ ശരിയാവുമല്ലോ.
A few moments later.
മുഖ്യമന്ത്രിയെ പറയാൻ ഷാജി ആയിട്ടില്ല എന്നാണ്. അതെനിക്ക് തീരെ മനസ്സിലായില്ല. അതെങ്ങനെയാണ് ഈ മുഖ്യമന്ത്രിയെ പറയാൻ ഏത് കോഴ്സാണ് പഠിക്കേണ്ടത്, ഏത് കോളേജിലാണ് പോകേണ്ടത്?
വെറുതെ ചിരിപ്പിക്കരുത്. അവളോട് ചോദിക്കാനുള്ള പോയി ചോദിക്കും.
സഖാവ് പിണറായിയുടെ മെക്കിട്ടല്ല ഷാജി കയറേണ്ടത്.
അല്ലെങ്കിൽ നീ എന്നെ പിടിച്ച് തിന്നോടാ കഴിവറ മോനെ.
എങ്ങനെയാണത് പറയാനുള്ള അവസരമെന്ന് raheem ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. കാരണം അത് raheem ഇന് മനസ്സിലാവുന്ന കാര്യമാണല്ലോ. കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ പറ്റാൻ ഏത് തരത്തിലാണ് സംസാരിക്കേണ്ടത്?
എന്താണ് ഭായി ഒരു മനുഷ്യ പറ്റില്ലാതെ.
പിന്നെ ഈ മുഖ്യമന്ത്രി ഭയങ്കര സംഭവമാണ്, അദ്ദേഹം വലിയ രാജാവാണ് എന്ന് CPMമാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ CPMമാർ ഒരു കാര്യം ചെയ്യണം. മൂപ്പരുടെ കുളിയും മൂപ്പരുടെ നീന്തലും മൂപ്പരുടെ പശുവിനെ നോക്കലൊക്കെ സ്വന്തം ചെലവിൽ നടത്താൻ പറയണം. കേരളത്തിലെ ജനങ്ങളുടെ ചെലവിലാണ് അദ്ദേഹത്തിൻ്റെ വണ്ടിയും അദ്ദേഹത്തിൻ്റെ
നീ ഒന്നും പണയണ്ട.
കുട്ടികളും കുട്ടികളും മാത്രമല്ല, പേരക്കുട്ടികൾ വരെ യാത്ര ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ നാട്ടിലെ ചെലവിലാണെങ്കിൽ ആ മുഖ്യമന്ത്രിയെ ജനാധിപത്യത്തിൽ വിമർശിച്ചിരിക്കും.
നീ എന്റെ കൈകൊണ്ട് ചാകാൻ ഇറങ്ങിയതല്ലേ?
പിന്നെ പേടിപ്പിക്കലാണെങ്കിൽ ഷാജി നാവ് പുറത്തെടുത്താൽ ആ ജാതി പേടിയൊക്കെ കുറെ കണ്ടതാണ്.
ആനയെ പേടിക്കാം, ആനപ്പിണ്ടത്തെ പേടിക്കാൻ പറ്റില്ല.
pinarai വിജയൻ എന്ന് പറയുന്ന ആന കുത്തിയിട്ട് വീണിട്ടില്ല, പിന്നെയാണ് ആനപ്പിണ്ടം തടഞ്ഞിട്ട് വീഴാൻ പോണത്.
ഇതുകൊണ്ട് തീർന്നില്ല കേട്ടാ, ഇനി വന്നുണ്ട്. പാടുന്നതാണേ.
കാത്തിരിപ്പൂ.